പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ നേരിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ കാലമായി ഞാനും നിങ്ങളും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നേരിട്ട് നിങ്ങളോട് സംവേദിക്കാൻ ഞാൻ വന്നിരിക്കുകയാണ്. ഇതുവരെ എൻ്റെ ശബ്ദമാണ് കേട്ടത്. ഇനി കുറേ കാലം എൻ്റെ ശബ്ദം തന്നെ കേട്ടുകൊണ്ടിരിക്കും. ഇവിടെ സാങ്കേതികപരമായ ചില തകരാറുകൾ ഉള്ളതുകൊണ്ടാണ് നേരിട്ട് ഞാൻ വരാത്തത്. നേരിട്ട് വരുമ്പോൾ അതൊരു എക്സ്ക്ലൂസീവ് ന്യൂസായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എക്സ്ക്ലൂസീവായ ഒരു ന്യൂസുമായി വരുന്നു. നിലമ്പൂരിൽ അങ്കം മുറുകുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് PV അൻവറിനെ ചൊടിപ്പിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ PV Anwar തയ്യാറായിട്ടില്ല. സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന BS Joy അമർഷത്തിലാണ്. പരസ്യ പ്രസ്താവന നടത്താൻ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് BS Joy. KPCC അതേസമയം PV അൻവറിനെ അംഗീകരിച്ച റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറി. CPM സന്തോഷത്തിലാണ്. കാരണം ഇങ്ങനെയൊരു പൊട്ടിത്തെറി UDFൽ അവർ പ്രതീക്ഷിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ജയിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. നിലമ്പൂരിൽ ജയിക്കുക പിണറായി വിജയൻ്റെ ലക്ഷ്യമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങുമ്പോൾ അവർക്ക് അവരുടെ ചുവന്ന പരവതാനിയിലേക്ക് ഒരു പാർട്ടി കൂടി കയറി ചെല്ലുകയാണ്, BDJ. നിലമ്പൂരിൽ NDA സഖ്യകക്ഷിയായ BDJS വളരെ ശക്തരാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ NDA മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ BDJS വോട്ടുകൾ LDFലേക്ക് മറിയും എന്ന ശക്തമായ സൂചന ലഭിച്ചു കഴിഞ്ഞു. BDJS Vellappally നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന പാർട്ടിയാണ്. കൂപ്പുകൈയാണ് അവരുടെ ചിഹ്നം. Politics Kerala യുടെ ആസ്ഥാനമായ തിരുവനന്തപുരത്തെ ശംഖുമുഖം കടൽ തീരത്താണ് BDJS രൂപീകരിച്ചത്. ശംഖുമുഖം കടൽ തീരത്ത് വെച്ച് വെള്ളാപ്പള്ളി നടേശൻ രൂപീകരിച്ച BDJS പിന്നീട് ഒന്നുമല്ലാതായി മാറി. BJP തോൽക്കുന്ന സ്ഥലങ്ങളിൽ, ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടവരായി BDJS മാറി. അത് BDJSനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്.
നിലമ്പൂരിൽ BDJSന് സ്വാധീനമുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം CPM-നോട് ഒട്ടി നിൽക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. CPM കൈവിട്ടാൽ നടേശഗുരു തീർന്നു. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ CPM-നെ പിന്തുണയ്ക്കാൻ വെള്ളാപ്പള്ളി നടേശൻ തീരുമാനിച്ചു. ഇനി BDJSൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ എങ്ങനെയാകും എന്നാണ് നമ്മൾ കണ്ട് അറിയേണ്ടത്. BDJS NDAയുടെ ഘടകകക്ഷിയാണെങ്കിലും BJPയോട് അവർക്ക് അമർഷമുണ്ട്. BJP കാര്യമായെന്നും അവരെ സഹായിക്കുന്നില്ല, കാര്യമായൊരു പരിഗണനയൊന്നും കൊടുക്കുന്നില്ല. സഹായിക്കുന്നില്ല എന്നല്ല, കാര്യമായ പരിഗണനയൊന്നും അവന്മാർക്ക് കൊടുക്കുന്നില്ല. ഈഴവ സമുദായത്തിൻ്റെ ഒരു പാർട്ടി എന്ന നിലയിൽ അവരോധിക്കപ്പെട്ട് നിൽക്കുകയാണ് BDJS. അങ്ങനെ അവരോധിക്കപ്പെട്ടിരിക്കുന്ന നിൽക്കുന്ന BDJS നിലമ്പൂരിൽ നിലപാടെടുത്തിരിക്കുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന അറിവ്. അവർ വോട്ട് CPM-ന് നൽകും. BDJSൻ്റെ എല്ലാമെല്ലാം തുഷാർ വെള്ളാപ്പള്ളിയാണെങ്കിലും തലതൊട്ടപ്പൻ വെള്ളാപ്പള്ളി നടേശനാണ്. നടേശഗുരു കുറേ കാലമായി പിണറായി സ്തുതിയുമായി നടക്കുന്നു. നടേശഗുരുവിനെ പിണറായിക്ക് ഇഷ്ടവുമാണ്. പിണറായി സർക്കാർ ഇനിയും അധികാരത്തിൽ വരാൻ വേണ്ടി വളരെ പരിശ്രമം നടത്തുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അച്ഛൻ പറയുന്നത് മകനനുസരിക്കാതിരിക്കാൻ ആവില്ല. എന്തായാലും BDJS നിലമ്പൂരിൽ വലിയൊരു സ്വാധീനം തന്നെയാണ്. അവർക്ക് നല്ലൊരു വോട്ട് ബാങ്കുണ്ട്. ആ വോട്ടുകൾ CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി മറിയും. മറുവശത്ത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ നില പരിതാപകരമാണ്. കോൺഗ്രസിലെ ഒരു സ്ഥാനാർത്ഥി നിർണയം വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് അനിവാര്യതയായ ഒരു ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ ഈ പൊട്ടിത്തെറി ഉണ്ടായെങ്കിൽ നിയമസഭ ഇലക്ഷന് എന്താകും അവസ്ഥ? ഇതാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും അവർ അന്തം വിട്ടിരിക്കുന്നതും. ഇങ്ങനെ പോയാൽ നിയമസഭ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വാഹയായി മാറും. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോലും എല്ലാവരും അനുകൂലിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനെ സെമി കേഡർ പാർട്ടിയാക്കുമെന്ന് കരുതിയ സെമി കേഡർ പാർട്ടിയാക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ K Sudhakaran ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ KPCC അധ്യക്ഷ സ്ഥാനം തന്നെ രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നു. ഹൈക്കമാൻഡ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, ഇനി വേണ്ട, സെമി കേഡർ പാർട്ടിയൊന്നും വേണ്ട, നമുക്ക് ഗ്രൂപ്പ് കളിയുമായിട്ട് മുന്നോട്ട് പോയാൽ മതി.
സുധാകരൻ്റെ അടുത്ത അനുയായിയാണ് സണ്ണി ജോസഫെങ്കിലും അദ്ദേഹം KPCC അധ്യക്ഷനായ ശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ സുധാകരനോട് അനുഭാവം പുലർത്തുന്ന തീരുമാനങ്ങളുമല്ല. ഇതൊക്കെയാണ് കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം. ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനുണ്ട്. സുധാകരൻ മന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, പറ്റിയാൽ മുഖ്യമന്ത്രി. അതിനുവേണ്ടി MP സ്ഥാനം രാജിവെക്കാനും അദ്ദേഹം തയ്യാറാണ്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി കുപ്പായവും തച്ചുവെച്ച് ഇരിക്കുകയാണ്. മറുവശത്ത് VD Satheesan പ്രതിപക്ഷ നേതാവാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയാകേണ്ടത് അദ്ദേഹമാണ്. മറ്റൊന്ന്, KC Venugopal കേരളത്തിലെത്തി മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന AICC ഭാരവാഹിയാണ്, സംഘടനാ ചുമതലയുള്ള ഭാരവാഹിയാണ് KC Venugopal. അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു പട തന്നെ കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ ഉപതെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. പിണറായി വിരുദ്ധ വികാരം കേരളത്തിലുണ്ടെന്ന് എല്ലാ സർവേകളും പറയുന്നുണ്ട്, ഞങ്ങളും അത് പറഞ്ഞിരുന്നു. പക്ഷേ LDF തന്നെ അധികാരത്തിൽ വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പല സർവേകളും, ഭൂരിഭാഗം സർവേകളും LDF അധികാരത്തിൽ വരുമെന്ന്, ഇനിയും LDF മന്ത്രിസഭ അധികാരത്തിൽ വരുമെന്ന്, 2026 മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ LDF മന്ത്രിസഭ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഏറ്റവും ശക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. പിണറായി വിരുദ്ധ വികാരം മുതലെടുക്കാമെന്ന് കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ UDFനകത്ത് തന്നെ തമ്മിൽ തല്ല് ഉണ്ടായിരിക്കും. അതിലുപരിയാണ് BDJSൻ്റെ നിർണായകമായ തീരുമാനം. BDJS അവിടെ ഇത്തവണ മത്സരിക്കാനുള്ള സാധ്യതയില്ല. കാരണം NDA മത്സരിക്കാൻ സാധ്യതയില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇനി അവർ മത്സരിച്ചാലും ശക്തമായ ഒരു മത്സരം കഴിഞ്ഞ തവണത്തെ പോലെ കാഴ്ചവെക്കാൻ അവർ തയ്യാറാണ്. കാരണം പിണറായി വിജയനെ അനുകൂലിക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശൻ്റെ ആവശ്യം. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കേസുകളുണ്ട്. KK മഹേശൻ്റെ ആത്മഹത്യയും കൊല്ലം SM കോളേജിലെ ഫണ്ട് വെട്ടിപ്പ്, ഈ അധ്യാപക നിയമനത്തിലെ കൈക്കൂലിയും ഒക്കെയായി ആകെ പെട്ടു നിൽക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ വെള്ളാപ്പള്ളി നടേശന് മേൽ കെട്ടിവയ്ക്കാൻ പിണറായി വിജയന് കഴിയും. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ പിണറായി വിജയനെ സഹായിക്കുന്ന ഒരു നിലപാടായിരിക്കും നടേശഗുരു എടുക്കുക എന്നതിൽ വേറെ തർക്കമൊന്നുമില്ല. എന്തായാലും നിലമ്പൂർ അങ്കം മുറുകുമ്പോൾ BDJSൻ്റെ തീരുമാനം വളരെ നിർണായകമായി മാറും. ഒരു പക്ഷേ NDA മുന്നണി BDJS വിട്ടേക്കാം. കാരണം തുഷാർ വെള്ളാപ്പള്ളിക്ക് BJPയുടെ അവഗണന സഹിച്ച് സഹിച്ച് മടുത്തു. അദ്ദേഹം തലയിൽ കൈവച്ച് ഇരിക്കുകയാണ്. BJP നടേശഗുരുവിനും തുഷാർ വെള്ളാപ്പള്ളിക്കും മകൻ തുഷാർ ഗുരുവിനും ഒരു പ്രാധാന്യവും നൽകുന്നില്ല. BDJS എന്നൊരു പാർട്ടി ഉണ്ടോ എന്ന് പോലും സംശയമാണ്. തിരുവനന്തപുരത്ത് വാമനപുരത്ത് മത്സരിക്കും, നിലമ്പൂരിൽ മത്സരിക്കും. അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ അവിടെ മത്സരിച്ച് അവർ അങ്ങനെ നിന്ന് പോവുകയാണ്. ഈ സാഹചര്യത്തിൽ BDJSൻ്റെ ശക്തി എന്തെന്ന് തെളിയിക്കാൻ കൂടിയായിരിക്കും അവർ ശ്രമിക്കുക. BDJS സ്വാഭാവികമായും LDFന് സപ്പോർട്ട് ചെയ്യും എന്നതിൽ രണ്ടഭിപ്രായമില്ല. പല BDJS നേതാക്കളുമായും ഞാൻ സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് LDFന് സപ്പോർട്ട് ചെയ്യും എന്ന് തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശനും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ വേദി കൂടിയായി മാറും. UDFനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ദുർബലമാണ്. അവിടെ അവരുടെ സ്ഥിതി പരിതാപകരമാണ്, വളരെ പരിതാപകരം, വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയിലാണ് അവർ നിൽക്കുന്നത്. ഇനി എല്ലാം കാത്തിരുന്നു കാണേണ്ടതാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. കോൺഗ്രസിൽ അല്ലെങ്കിൽ UDFൽ പതിവ് പോലെ തമ്മിൽ തല്ല് തുടങ്ങി. ആ തമ്മിൽ തല്ല് വളരെ രൂക്ഷമായി മാറിയിരിക്കുന്നു. ചുരുക്കത്തിൽ പാളയത്തിലെ പട, അതാണ് കോൺഗ്രസിനെ തകർത്തത്. മറ്റൊന്ന്, BDJS വോട്ടുകൾ LDFലേക്ക് പോകും എന്ന സൂചന ശക്തമായിരിക്കുന്നു. ഈ വാർത്ത എക്സ്ക്ലൂസീവായി politicskerala നിങ്ങൾക്ക് മുമ്പിൽ പുറത്തുവിടും.